രണ്ടായിരത്തി പത്തിലാണ് ഞാനും എൻ്റെ പെങ്ങളും ഏട്ടൻ്റെ ഭാര്യയും കൂടി ഗ്രാൻമയിലേക്ക് വരുന്നത്. വരുന്നതിന് മുന്നേ ഒരു കഥയെല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ കൈരളി വായനശാലക്കുള്ള ഒരു പരീക്ഷയ്ക്ക് നമ്മൾ പോയപ്പോ അവിടെ തന്നെ നിർത്താൻ തോന്നിയതാണ്. നമുക്ക് മാത്രം മാർക്കില്ല, ഗ്രാൻമക്കാർക്കെല്ലാം തൊണ്ണൂറ് നൂറ് അങ്ങനെ മാർക്ക്. പിന്നെ ഏട്ടൻ്റെ ഭാര്യ പറഞ്ഞ് നമുക്ക് എന്തായാലും തുടരാം എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മള് മൂന്നാളും കൂടി ഇവിടെ വന്ന് ഞാൻ വനിതാ ശിശു വികസന വകുപ്പിൽ ജോലി ചെയ്യുന്നു, പെങ്ങള് കോടതിയിൽ ജോലി ചെയ്യുന്നു, ഏട്ടന്റെ ഭാര്യ ഹൈടെക് വീവിങ്ങിൽ ജോലി ചെയ്യുന്നു. നമ്മൾ മൂന്നുപേരും ഗ്രാൻമേന്ന് പഠിച്ച് കയറിയതാണ്. അത് കഴിഞ്ഞ് ആങ്ങളെന്റെ ഭാര്യയെ ഞാൻ ഇവിടത്തേക്ക് അയച്ചു. അങ്ങനെ അവള് എൽ ജി എസിൽ പതിനാലാം റാങ്ക് നേടി. അവള് ചൊക്ലി ഗ്രാമപഞ്ചായത്തിൽ ജോലി ചെയ്യുന്നു. അത് കഴിഞ്ഞ് അനിയത്തിന്റെ മകനെ ഞാൻ ഇവിടത്തേക്ക് അയക്കുന്നു. അവൻ സിവിൽ പോലീസ് ഓഫീസറായി ജോലി കയറി രണ്ടു വർഷമായി. അതിനുശേഷമാണ് ഡിഗ്രി കഴിഞ്ഞ് ഞാൻ അനുരാഗിനെ ഇവിടത്തേക്ക് അയക്കുന്നത്. ഞാൻ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു പ്രതീഷ് സാറിന്റെ ഗ്രാൻമേ പോയാൽ എന്തായാലും എൻ്റെ മോനെ ഒരു സർക്കാർ ജോലി വാങ്ങിക്കൊടുക്കും സാറെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ മൂന്ന് കൊല്ലത്തോളം ഇവിടെ പഠിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അസുഖങ്ങളെല്ലായി ഇടയ്ക്കിടെ അവന് നിർത്തേണ്ട വന്നിട്ടുണ്ടെങ്കിലും ഒന്നോ ഒരു മാസത്തോളം സാറിനെ ഞാൻ വിളിക്കും. അവനെ അങ്ങനെ തുടർന്നു അവിടെ തന്നെ ഗ്രാൻമേ തന്നെ വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ സാറിനെ വിളിച്ചിട്ട് പിന്നെ വീണ്ടും വീണ്ടും വിളിച്ചാണ് അവൻ ഗ്രാൻമയിലേക്ക് വന്നത്. പിന്നെ അതിനുശേഷം മോളെ ഞാൻ ഗ്രാൻമയിലേക്ക് അയക്കായിരുന്നു. അവള് ഡിഗ്രി പരീക്ഷ എഴുതിയ സമയത്ത് എൽ ജി എസിന് ആപ്ലിക്കേഷൻ കൊടുക്കുകയായിരുന്നു. അങ്ങനെ അവള് ഒരു അഞ്ചു മാസത്തോളം ഗ്രാൻമയിൽ വന്നിട്ടുള്ളൂ. ആ സമയത്ത് അവൾക്ക് നല്ല ഒരു ക്ലാസ് ഇവിടുന്ന് കിട്ടിയോണ്ട് അവൾക്ക് എൽ ജി എസിൽ ഒരു അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാം റാങ്ക് വാങ്ങി. അവളും തുടർന്ന് പഠിക്കുന്നുണ്ട്. ഇപ്പോ ഇനി ഉയർന്ന റാങ്ക് വാങ്ങുന്നുള്ള പ്രതീക്ഷയിലാണ്.